ഹലോ, S_S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. സവാളയൊന്നും വഴറ്റാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് സവാള അരിഞ്ഞു വെക്കണം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം കൂടെ കൂടി ചതച്ച് വെക്കണം. ഇനി നമ്മൾ സവാളയൊന്നും വഴറ്റാണ്ടാണ് ഉണ്ടാക്കണേ. ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. അതിനാദ്യം ചിക്കൻ നമ്മൾ വേവിക്കേണ്ട പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനകത്തേക്ക് സവാള അരിഞ്ഞതും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കണേ ഉണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി അതെല്ലാം കൂടി ഇടണം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അത്യാവശ്യം വേണ്ട മുളക് പൊടി, ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് അത്യാവശ്യത്തിന് ഉപ്പിടണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിടണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഇറച്ചിയിലേക്ക് എല്ലാ സ്ഥലത്തും എത്താൻ പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണം. നമുക്ക് ഇതിന് കുറച്ച് വെളിച്ചെണ്ണ മതി, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഊറ്റേണ്ട ആവശ്യമില്ല. ഇത് വഴറ്റൊന്നും വേണ്ട, അതാണ് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയും ഊറ്റി നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് തീ കത്തിച്ച് അടപ്പത്താണ് വേവിച്ചെടുക്കണത്. നമ്മൾ വേവാനുള്ള വെള്ളം കൂടെ ഊറ്റി വേവിച്ചെടുക്കണം. നമ്മൾ തീ നന്നായിട്ട് കത്തിപ്പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പത്തേക്ക് ഇത് വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് മൂടിയിട്ടാണ് വേവിക്കണത്. തിള വന്നവരെ ഒന്ന് മൂടിയിടണം. നന്നായിട്ട് മൂടിയിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം പോരാ, ഉപ്പ് പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സവാള വഴറ്റില്ല എന്ന് വെച്ചാൽ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വഴറ്റി വെക്കുന്നേക്കായും കൂടുതൽ ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരുപാട് സമയം വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചിക്കൻ മസാലപ്പൊടി ആഡ് ചെയ്യണം. നമ്മൾ തിളച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. ചിക്കൻ മസാല നമ്മൾ പൊടിച്ച് വെച്ചേക്കണ മസാലയുണ്ട്, ഗരം മസാല, അതും കൂടെ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് വെന്ത് തീ പറ്റി വെള്ളം പറ്റി ഒന്ന് വേവണ വരെയും വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ കറി തയ്യാറാകും. നല്ല പെട്ടെന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല അടിപൊളി ഇതിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം.